Hello, hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ലേറ്റായിട്ടാണെങ്കിലും Eid Mubarak. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈദിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പെരുന്നാൾ ദിവസം രാവിലെ തന്നെ ഇക്കു ഞാനും കൂടി പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയായിട്ട് ഇറങ്ങിയത്. ഞാൻകൂട്ടന് ചെറിയൊരു മടിയുണ്ട്, കാരണം ഇന്നലെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഒരു 2:30 ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് രാത്രി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻകൂട്ടൻ ഉറങ്ങിയപ്പോൾ തന്നെ ഒരു 2:45 കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വെളുപ്പിനെ കുത്തിപ്പൊക്കി കുളിപ്പിച്ച് റെഡിയാക്കിയൊക്കെ പള്ളി വിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് ആൾക്കുണ്ടായിരുന്നു. പക്ഷേ ആളങ്ങ് ഓക്കെ ആയി കേട്ടോ. കുളിച്ച് അങ്ങ് റെഡിയായി കഴിഞ്ഞ് ആൾ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. ഉറക്കത്തിൻ്റെ ആ എഴുന്നേൽക്കുന്ന ആ ഒരു ടൈമിലുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പം ഇക്കു ഞാൻകൂട്ടനും പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഒതുക്കി. ഒറോട്ടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം ലുലു പോയിട്ട് വന്നപ്പോൾ പാക്കറ്റ് ഒറോട്ടി ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീഫ് കറി ഉണ്ടാക്കി. അപ്പോൾ രാവിലെ ഒറോട്ടിയും ബീഫ് കറിയും പിന്നെ ചായയൊക്കെ ആയിരുന്നു. ഇന്നലെ പിന്നെ ഞങ്ങൾ എന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ തലേ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ആ പുറത്ത് പോയിട്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു. ലുലുവിലൊക്കെ ഒന്ന് പോയതാണ്. അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര ട്രാഫിക്കിലൊക്കെ പെട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പെരുന്നാളിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 2:30 ആയി വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ അന്നത്തെ ദിവസം മൈലാഞ്ചി ഇടാൻ സത്യം പറഞ്ഞാൽ രാത്രി ഇടാമെന്ന് വിചാരിച്ചു മാറ്റി വെച്ചിരുന്ന സാധനം 2:30 കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ നല്ല ഉറക്കം ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ഒരു കയ്യിൽ മൈലാഞ്ചി പെട്ടെന്ന് അങ്ങ് ഇട്ടേത്, കാരണം ഇക്കുവിന് ഉറങ്ങാൻ പോകണം. അപ്പോൾ ഇക്കുവിനെ കൊണ്ട് മറ്റേ കയ്യിൽ ഇടിയിക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ വലത്തെ കയ്യിൽ ഇക്കുവിനെ കൊണ്ട് ഇടിയിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇടത്തെ കൈ കൊണ്ട് ഞാൻ വലത്തെ കയ്യിൽ മൈലാഞ്ചി ഇടാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇടത്തെ കയ്യിലെ മൈലാഞ്ചി ചുമന്ന് ഈ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമല്ലേ തിരിച്ച് നമ്മുടെ ഈ വലത്തെ കയ്യിലിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരെ ഒന്നും കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഉറക്കം വരുന്നുണ്ടായി. പിന്നെ അല്ല വെളുപ്പിനെ എഴുന്നേൽക്കേണ്ടതുമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഉറങ്ങാൻ കിടന്ന് ഇക്കുവിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ട് ഇക്കുവിനെ കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്ത് മൈലാഞ്ചി ഇടിച്ചാ കേട്ടോ. അതാ ഇത് ഇക്കു ഇട്ടെന്ന് കേട്ടോ, ഈ കുത്തും ഈ പൂവൊക്കെ വരച്ച് ഇക്കു ഇട്ടെന്ന്. ഇക്കു ആദ്യമായിട്ടാണ് കേട്ടോ മൈലാഞ്ചി ഇടുന്നതൊക്കെ. അപ്പം എനിക്കെന്തായാലും ഇക്കു നന്നായിട്ട് ഇട്ട് തന്നു, കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്, ഒറോട്ടിയും ബീഫ് കറിയൊക്കെ കഴിക്കുകയാണ്. ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഇങ്ങനെ ഇരുന്നപ്പം നമ്മുടെ പ്രാവുകളുണ്ടല്ലോ, വിൻഡോയുടെ സൈഡിൽ വരുന്ന പ്രാവുകൾ, അവർ വന്ന് രാവിലെ ഞങ്ങൾക്ക് തീറ്റ തരുന്നില്ലേ എന്നുള്ള ചോദ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് രാവിലെ അവർക്ക് തീറ്റയിട്ടില്ലെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് ഇക്ക് പറഞ്ഞ് വെറുതെ ഇങ്ങനെ അരി അവിടെ വാരിയിടുന്നതിന് പകരമായിട്ട് നമുക്കിങ്ങനെ ഒരു കുപ്പിയുടെ അടിവശം കട്ട് ചെയ്തിട്ട് ഇതേപോലെ കൊളുത്തിയിടുക. അതാകുമ്പോൾ അവിടേക്ക് അരി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്നിരുന്ന് കൊത്തി തിന്നോളുമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ താഴെ ആ ഒരു ചെറിയൊരു സംഭവം അവിടെ ഇങ്ങനെ ബോക്സ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി പറക്കി പറക്കി താഴോട്ടും വീണ് ആ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടിയുടെ അടിയിലൊക്കെ അരി കിടക്കുകയാണ്. അപ്പോൾ ഇതാവുമ്പം ഈ ഒരു കുപ്പിയിൽ തന്നെ കിടന്നോളുമല്ലോ. ഇനിയൊരു ചെറിയൊരു കുപ്പിയും കൂടെ കട്ട് ചെയ്ത് വെള്ളവും കൂടെ വെച്ച് കൊടുക്കണം. കാരണം ഇനിയിപ്പം ഭയങ്കര ചൂടാണല്ലോ വരുന്നത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് വെള്ളവും കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്താൽ അവർ കുറച്ച് ആൾക്കാരെങ്കിലും വന്ന് കഴിച്ചിട്ട് പോകുമല്ലോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ കുപ്പിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരിയും കൂടി ഇട്ട് കൊടുത്താൽ അവർ വന്ന് കുറച്ച് ആൾക്കാർ വന്ന് കഴിക്കും, പിന്നെയും കുറച്ച് ആൾക്കാർ വന്ന് കഴിക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അരി തീർന്നു കഴിയുമ്പം അടുത്ത ട്രിപ്പ് ആൾക്കാർ വരും, വന്ന് നോക്കുമ്പോൾ അരി കാണൂല. ആ സമയത്ത് നമ്മുടെ ഗ്ലാസിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഞങ്ങൾക്ക് എന്താ അരി തരുന്നില്ലേ, ഞങ്ങൾക്ക് ആഹാരം തരുന്നില്ലേ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും കുറച്ച് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ പെട്ടെന്ന് പറന്നു പോകും കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നേരെ തിരിച്ചു വരും. അപ്പോൾ അതാ നമ്മൾ കുപ്പിയൊക്കെ അവിടെ സെറ്റാക്കി അവർക്കുള്ള ഫുഡിൻ്റെ പാത്രം അവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് അരിയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ നേയാങ്കുട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് ഗെയിം കളിക്കുകയും TV ആണൊക്കെ ചെയ്യാൻ കേട്ടോ. കുറച്ച് നേരം ഇവിടെ ഇരിക്കത്തുള്ളൂ, പിന്നെ എല്ലാവരും കൂടെ വെളിയിൽ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും. കുറേ ഇതൊന്നും അല്ല കേട്ടോ, കുറേ പിള്ളേരുണ്ട്. മിക്കവാറും നമ്മുടെ ഫ്ലാറ്റ് ഫുൾ ആൺപിള്ളേരാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബഹളമാണ്. അപ്പോൾ എന്തായാലും പിള്ളേരെല്ലാം കളിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു നമുക്ക് മൊത്തത്തിലൊന്ന് പുകച്ച് കളയാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിത് നമ്മുടെ ഊതിൻ്റെ ഒരു തടിയാണ് കേട്ടോ. നല്ല മണമാണ്. നല്ല നമ്മൾ കത്തിച്ച് കഴിഞ്ഞ കുറേ നേരത്തേക്ക് നമ്മുടെ ഫ്ലാറ്റ് മൊത്തം നല്ല മണമായിരിക്കും. നമ്മളിപ്പം മെയിൻ ഡോറ് തുറന്നിട്ടേക്കുന്നത് കൊണ്ട് പുറത്തോട്ടും മണം പോവും. അതുകൊണ്ട് നല്ല സംഭവം, നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സംഭവം കണ്ടോ, ഇത് ഞാൻ തീ വെച്ചിങ്ങനെ കത്തിച്ചിട്ട് ആ ഒരു ബോക്സിലോട്ട് വെച്ച് കൊടുത്ത് കുറച്ച് തടി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടുമ്പോഴത്തേക്കും ആ തീയിൽ കിടന്ന് അതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് നല്ല മണം ഇങ്ങനെ വരും. അപ്പോൾ പിന്നെ ഉച്ചക്കലത്തേക്ക് ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീഫ് ബിരിയാണി, സാലഡ്, മുട്ട പുഴുങ്ങിയതൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ് ഫ്ലാറ്റ്സൊക്കെ ഉണ്ടല്ലോ, അവർക്കും നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ബിരിയാണി. അപ്പം ഉച്ചക്കാലത്തൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി റെഡിയായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണം. പെരുന്നാളൊക്കെ അല്ലേ, അപ്പം നമ്മൾ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോവുമല്ലോ. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പോകണം, പിന്നെ കുറച്ച് റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പോകണം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉച്ചയ്ക്ക് ഇക്കുവിൻ്റെ വീട്ടിൽ രാവിലത്തെ പെരുന്നാളൊക്കെ കൂടി ഉച്ചക്കലത്തെ ഫുഡും കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകും. എന്നിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ പെരുന്നാളിന് വീട്ടിലൊക്കെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ ബഹ്റൈനിലായതുകൊണ്ട് ഞാനും ഇക്കുനും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലായിടവും ഒന്ന് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയൊക്കെ ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി, പിന്നെ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട്, അവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ അപ്പം നമ്മുടെ പെരുന്നാൾ അങ്ങനെ. അപ്പം ഇവിടെ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പെരുന്നാൾ. അപ്പം ഇതായിരുന്നു കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഞാനൊരു ബ്ലാക്ക് സൽവാറാണ് എടുത്തിട്ടുള്ളത്. ഫുള്ളൊരു ത്രെഡ് വർക്കൊക്കെ ആയിട്ടുള്ള ബ്ലാക്ക് സൽവാർ. അപ്പം എനിക്ക് ബ്ലാക്ക് പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏത് ഡ്രസ്സ് ഇപ്പം പൊതുവെ എല്ലാവർക്കും ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഞാൻ ഏത് ഇപ്പം വേറെ വേറെ കളറാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, പക്ഷേ അതൊരു ബ്ലാക്ക് കളറാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതിൻ്റെ ഡിസൈനോ സംഭവങ്ങളൊന്നും നോക്കില്ല, ബ്ലാക്ക് ആണോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിവതും ഞാൻ ബ്ലാക്ക് ഡ്രസ്സൊക്കെ നാട്ടിൽ വെച്ചിട്ടാണെങ്കിൽ ഞാൻ മിക്കവാറും ബ്ലാക്ക് ആയിരിക്കും എടുക്കാറുള്ളത്. ഇപ്പം ഇവിടെ വന്നതിനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ സൽവാർ ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു ബ്ലാക്ക് എടുത്തിട്ടുണ്ടാവുക. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ റെഡിയൊക്കെ ആയിട്ട് ഞങ്ങളിപ്പം നേരെ ഫ്രണ്ട്സ് ഉണ്ട് നമുക്കിവിടെ, ഇക്കുവിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മളിതാ നമ്മുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയൊക്കെ പോയി ഒന്ന് കണ്ടതിന് ശേഷം ഇപ്പം ഞങ്ങൾ പോകുന്നത് മനാമയിലോട്ടാണ്. മനാമയിൽ നമ്മുടെ കസിനും ഫാമിലിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ദാ റോഷ്നായും ഇക്കായും നമ്മുടെ റൈഹാനും മിന്നൂസും എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. പെരുന്നാളിന് എല്ലായിടമൊക്കെ ഒന്ന് പോയി കറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുള്ളത് ദിൽമുനിയയിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദിൽമുനിയ മാളിൽ പോയി. അവിടെ അക്വേറിയം കാര്യങ്ങളൊക്കെ ആയിട്ട് നെയ്ക്കാൻകുട്ടനാണെങ്കിൽ ഇത് അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. നെയ്യാൻകുട്ടൻ ഇപ്പം ഭയങ്കര വണ്ടികളോട് ഭയങ്കര ക്രേസാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എല്ലാ വണ്ടിയുടെ എല്ലാ കാറുകളുടെയും പേരിങ്ങനെ പഠിച്ചു വെച്ചേക്കാണ്. അത് ഏത് കാറാണെങ്കിലും ഏത് സിമ്പൽ, ജസ്റ്റ് ആ സിമ്പൽ കണ്ടാൽ അവനത് ഏത് കാറാണെന്ന് പറയും. ഇപ്പോൾ ഭയങ്കര ക്രേസാണ് കാറിനോടൊക്കെ. അപ്പോൾ അത് ആ കാറിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ വാപ്പിയെ വിളിച്ചുകൊണ്ട് പോവാണ്. വാപ്പി ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഞങ്ങൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ദിൽമുനിയ മാളിലൊക്കെ നിന്ന് അവിടെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കണ്ട് അക്വേറിയമൊക്കെ കണ്ട് പിന്നെ ദാ പിള്ളേർ സ്കേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അതിനുശേഷം നമ്മുടെ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ചിട്ട് അവിടെ ഒരു ഇത് നടക്കുന്നുണ്ട്, മാപ്പിളപ്പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോയി. അവിടെ ചെന്നപ്പം ഫുള്ള് നല്ല തിരക്കുണ്ടായിരുന്നു. സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ മാറി അവിടെ നിന്നേത് ഒരു മുക്കാൽ മണിക്കൂർ അവിടെ നിന്ന് പ്രോഗ്രാം കണ്ടിട്ട് നല്ല പ്രോഗ്രാമായിരുന്നു കേട്ടോ. നമുക്ക് സീറ്റ് കിട്ടാഞ്ഞുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ടാണ് പിന്നെ നമ്മൾ അവിടെ നിൽക്കാനത്. നമ്മുടെ സലീം കൊടിയത്തൂറും സലീം കൊടിയത്തൂറിൻ്റെ മകളും പിന്നെ വേറെ കുറേ നല്ല നല്ല പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ പാട്ടൊക്കെ അടിപൊളി പാട്ടും പ്രോഗ്രാമും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം നമ്മൾ ആ പാട്ടും പ്രോഗ്രാമും ഒക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്നു. കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വസന്തം സ്വീറ്റ്സിലോട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ ക്ലബ് ഹൗസിന് തൊട്ട് ഓപ്പോസിറ്റായിട്ടുള്ളൊരു വസന്തം സ്വീറ്റ്സ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പാനി പൂരി, ബേൽപൂരി, മസാലപ്പൂരി, പിന്നെ പാവ് ബാജി ഇതൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഈ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മനാമയിലോട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം വെളുപ്പിനെ 3 മണിയൊക്കെ ആയി. അങ്ങനെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നത്തെ പെരുന്നാൾ. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ നല്ല ഫാമിലിയൊക്കെ ആയിട്ട് ഒത്തുകൂടാനും പിന്നെ ഒരു നല്ലൊരു പെരുന്നാളായിരുന്നു. അൽഹംദുലില്ലാ, നല്ല രീതിയിലൊക്കെ എൻജോയ് ചെയ്യാനും ആഘോഷിക്കാനൊക്കെ പറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. Bye bye, take care.
അപ്പോൾ.
എല്ലാവർക്കും Eid Mubarak.